അപ്പൊ ഈ ഒരു വരമ്പ് മുറിഞ്ഞൊരു പഴുത് പ്രശ്നമുണ്ട്. അപ്പൊ അവിടെ എത്തി നമ്മൾ ഒക്കെ കഴിഞ്ഞിങ്ങനെ ഒന്നും പറയണ്ട, ലേശ ആ വരമ്പിന്റെ വക്കിനങ്ങോട്ട് ചാടി അപ്പുറത്തേക്ക് പോവാൻ പുറപ്പെടും. ഒന്നങ്ങോട്ട് വഴുക്കി നമ്മൾ ചാടി അങ്ങോട്ട് എത്തുമ്പോഴേക്കും അമ്മോന്നായിപ്പോയി. എന്ത് അറിയാണ്ടേ അമ്മോന്നൊരു വർത്തമാനം. പിന്നെ നമ്മൾ മുണ്ടിന്റെ വക്കൊക്കെ നേരെ കുത്തി കൊട മടക്കി കക്ഷത്ത് വെച്ചിങ്ങനെ നടക്കുമ്പം അമ്മ ആര് അമ്മ ആര് അമ്മ ഏതമ്മ? പണ്ടൊക്കെ അമ്മയാണ് ഇങ്ങനെ ഉണ്ടാകുമ്പോ ഓടി വരെ അമ്മ. അപ്പൊ നമുക്ക് തോന്നും നോക്കാം അമ്മ ഇന്ന് നമ്മൾ ഊര കുത്തി വീണ അമ്മ. പിന്നെ അപ്പോഴേക്കും നമ്മളൊരു 200 മീറ്ററും കൂടി അവനവന്റെ പഠിപ്പരേക്കുണ്ട്. നടന്ന് നടന്ന് പഠിപ്പര എത്തിയപ്പോഴേക്ക് അമ്മയുണ്ട്. എന്തുണ്ണി ഉച്ചയ്ക്ക് ഇങ്ങനെ? ഒന്നുമില്ല അമ്മ, അമ്മയെ കാണാൻ തോന്നിയപ്പോ ഞാൻ ലീവ് എടുത്ത് പോന്നു എന്നും പറഞ്ഞു. നമ്മൾ ലീവ് എടുത്തത് എന്തിനാണ്? പുറത്ത് പറയണ്ട, എന്തിനെടുത്തത്? ശരിയാ തെറ്റോ? നാലെണ്ണം പറയാനാ നമ്മൾ ചീത്ത വിളിക്കാനാ വന്നത് ഇവിടെ. അപ്പൊ ആ വരമ്പ് മുറിഞ്ഞ ദിക്കിൽ വഴുക്കിയപ്പുണ്ടായി അമ്മ എന്നുള്ളൊരു ബോധത്തിൽ നിന്ന് നമുക്ക് അമ്മ എന്തൊക്കെ നമുക്ക് പണ്ട് ചെയ്തു തന്ന അമ്മയാര്, അമ്മയുടെ മഹിമ, അമ്മ എങ്ങനെ, അമ്മയപ്പം അമ്മയുടെ അങ്ങനെ ഈ അമ്മ അമ്മ എന്നുള്ളൊരു ചിന്ത വന്നപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് വിചാരം വന്നപ്പം എന്ത് പോയി? അമ്മ എന്നുള്ളൊരു വിചാരം നമ്മുടെ ഉള്ളിലേക്ക് കയറി വന്നപ്പം അമ്മയുടെ നേരെ കോപിക്കുക എന്നുള്ള വികാരം അതിന്റെ താഴേക്ക് പോയി. അപ്പൊ നമ്മൾ അമ്മയെ കണ്ടപ്പോ നമുക്ക് ചീത്ത വിളിക്കാൻ തോന്നിയില്ല. അപ്പൊ നമ്മൾ അമ്മയോട് പറഞ്ഞു? ഒന്നുമില്ല അമ്മ കണ്ടോ? അപ്പൊ വികാരങ്ങൾ എങ്ങനെയാ ജയിക്കുക? എത്രയോ ഉപായങ്ങളായിട്ട് വേറെ ഒരു നിവൃത്തിയിലിട്ട് ഇതിനൊന്നും ജയിക്കാൻ മരുന്നൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് നല്ല മരുന്ന് ഇതൊക്കെ തന്നെയാണ്. വല്ല വികാരങ്ങളും വരുമ്പം കുറച്ച് നേരം തണലത്ത് എവിടെയെങ്കിലും നിന്നൊന്ന് വിചാരം ചെയ്യുക, എന്നിട്ട് വീട്ടിലേക്ക് പോവുക, സന്തോഷമായിട്ട് ഉണ്ടുറങ്ങുക, ഒരു വിഷമവും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ നമ്മൾ മറ്റേ ഗവൺമെന്റ് ചോറുണ്ട്, മറ്റേ ദിക്കില് ഗവൺമെന്റ് ചോറുണ്ടിട്ട് അവിടെ ആ കണ്ണൂരോ അല്ലെങ്കിൽ വിയ്യൂരോ അല്ലെങ്കിൽ പൂജപ്പര. അതെവിടെ വരാ? പൂജപ്പര പറഞ്ഞ തേവാരൊന്നും കഴിക്കണ പെരയല്ല കേട്ടോ. പൂജപ്പര എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തോന്നുന്നു അവിടെ പൂജയും ഹോമമൊക്കെ നടക്കുന്ന സ്ഥലമൊന്നുമല്ല, അവിടെ വേറെ ഇതൊക്കെ നടക്കണം. പൂജപ്പര കേട്ടിട്ടില്ലേ? പൂജപ്പര ജയില് അല്ലെങ്കിൽ കണ്ണൂർ ജയില്, വിയ്യൂര്, ഇവരൊക്കെ വലിയ വലിയ ജയില്. ചെറിയ ചെറിയ ജയിലൊക്കെ അല്ലെങ്കിലും ഉണ്ട്. നമ്മൾ പിന്നെ വലിയ ജാതി ആയതുകൊണ്ട് ചെറിയ ജയിലിലേക്കൊന്നും പോയി. ശരിയല്ലേ? കേസായിട്ട് കൂട്ടായിട്ട് ഓരോ ദിക്കിലെ ശിക്ഷയ്ക്ക് പോണ്ടി വരില്ലേ? അതുകൊണ്ട് വികാരങ്ങളെയൊക്കെ വിചാരം കൊണ്ട് ജയിക്കണ വിദ്യ ശീലിച്ചു വെക്കണേ. ആ നഹുഷന്റെ പാഠാണ് നമുക്ക് ഇതിന്റെ പാഠം. അങ്ങനെ പാമ്പായിട്ട് തീർന്ന നഹുഷനാണ് ഞാൻ എന്നാരോട് പറഞ്ഞു? യുധിഷ്ഠിരനോട്. അദ്ദേഹം പറയും ചെയ്തു, ഐശ്വര്യമതമത്തോഹം അവമന്യതോ ദ്വിജാൻ. അതുണ്ടായത് ഐശ്വര്യമതം കൊണ്ട്. ഐശ്വര്യം കണ്ടേ, മതം. ഈ മതം ചെന്നാൽ നമ്മൾ ഇന്നലെ കണ്ടു, മതത്തിനെ നാലായിട്ട് ഭാഗിച്ചു എന്നൊക്കെ പറഞ്ഞു. എന്താ ഈ മതം എന്ന് പറഞ്ഞ? മതം അല്ല, മതം എന്ന് കേട്ടിട്ടില്ലേ? മതം വേറെ, മതം അക്ഷരമൊക്കെ മാറി പറയരുത് കേട്ടോ. ദകാരം മതം ആനയ്ക്ക് പൊട്ടണത് അതെന്താ? അത് ആനയ്ക്ക് ഇതൊക്കെ പൊട്ടിയാലേ ചങ്ങലിട്ട കുറ്റിയുമ്പോ തളച്ചാൽ മതി, ഒരു ഉപദ്രവവും ഇല്ല. മനുഷ്യന്മാർക്ക് ഇത് പൊട്ടിയാൽ എന്തുണ്ടാവണത്? അവരാണ് ഈ ലോകത്തെ നശിപ്പിക്കുന്നത്. അല്ല, മതം പൊട്ടി ആന അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എന്തെങ്കിലുമൊക്കെ ചെയ്തു അത്രയ്ക്കെ ഉണ്ടാവുള്ളൂ, വേറെ ഉപദ്രവം അതിനെ കൊണ്ട് ഉണ്ടാവില്ല. പക്ഷെ മതം പൊട്ടിയ മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾക്ക് കണക്കൊന്നും ലോകത്തിലില്ല. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് ആനയാണോ അതോ ഇതെങ്ങനെ പറഞ്ഞു കുത്തി മറിഞ്ഞാലും അവനവന്റെ മുറ്റത്തേക്ക് തന്നെയാ വരിക. ഏത് മനുഷ്യന്മാരെ കൊണ്ട് തന്നെയല്ലേ ഉപദ്രവം പറഞ്ഞ. അതാണ് മതം. ഐശ്വര്യ മതമത്തോഹം, ഐശ്വര്യം കൊണ്ട് മതം പൊട്ടി മത്തനായിട്ട് അവമന്യതോ ദ്വിജാൻ. അങ്ങനെ ബ്രാഹ്മണരെ ആ മഹർഷിയെ അപമാനിച്ചില്ലേ? അപമാനിച്ചത് കാരണം എന്താണ്ടായത്? ഇമാം അഗസ്ത്യേന ദശാം ആനീത പൃഥിവീപതേ. അഗസ്ത്യരാണ് എനിക്ക് ഈ ഒരു ദശ, ഈ ഒരു കഥ, ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയത്, അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയായത് എന്നും പറഞ്ഞു. എന്നിട്ട് ഈ രാജാവ് നഹുഷൻ ഉണ്ടല്ലോ, നഹുഷൻ പഴയ രാജാവാണല്ലോ. നഹുഷ മഹാരാജാവ് പറഞ്ഞു, അതുകൊണ്ട് ഉണ്ണിയെ യുധിഷ്ഠിര ഒരു കാര്യം ചെയ്യൂ, ഞാൻ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാം, ആ ചോദ്യത്തിന് താൻ നേരാംവണ്ണം ഉത്തരം തരികയാണെങ്കിൽ അനിയനെ ഞാൻ പറഞ്ഞയക്കാം, തന്റെ കൂടെ ഞാൻ അനിയനെ പറഞ്ഞയക്കാം, ഉത്തരം ശരിയാവണില്ലെങ്കിൽ ഞാൻ പിടിച്ചു മുഴുങ്ങുമെന്നും പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം. അങ്ങനെ ഈ നഹുഷൻ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പുറപ്പെട്ടു. ഇനി നമുക്ക് കാണാനുള്ളത് ഈ നഹുഷ മഹാരാജാവ് അല്ലെങ്കിൽ സർപ്പരൂപത്തിലിരിക്കുന്ന നഹുഷ മഹാരാജാവ് യുധിഷ്ഠിരനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ചോദ്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണ മാതിരി ചോദ്യമൊന്നുമല്ല കേട്ടോ, ശാസ്ത്രാർത്ഥങ്ങളാ ചോദിക്കണത്. യുധിഷ്ഠിരന് അതിന് കൊടുക്കണ മറുപടിയൊന്നും നമ്മുടെ നാട്ടിൽ പൊതുവെ ബോധ്യമില്ലാത്ത മറുപടിയാണ്. ഇതൊന്നും അറിയായോണ്ടാണ് നമ്മുടെ ഈ സമൂഹത്തില് ഇത്രയ്ക്കും എന്തുണ്ടാവണത്, ഈ ഉച്ചനീചത്വങ്ങളും അനാചാരങ്ങളും. ഈ ഉച്ചനീചത്വം പറഞ്ഞ് ഒന്ന് വലുത്, ഒരുത്തൻ കേമൻ മറ്റവൻ കുറഞ്ഞവൻ, ഒരുത്തൻ കേമൻ ഒരുത്തൻ കുറഞ്ഞ എന്നൊക്കെ നമുക്കൊരു അന്തല്യായ നമ്മുടെ ഇടയിൽ തോന്നലില്ലേ? ആ അയാൾ മഹാകേമനാണ്, അയാൾ മഹാ, അങ്ങനെ തോന്നാൻ പാടില്ല. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഇടയിൽ എത്ര പഠിപ്പ് പഠിച്ചാലും നമ്മുടെ ഇടയിൽ എന്ത് പോവില്ല, ഒരു തരത്തിലല്ലെങ്കിൽ ഒരു തരത്തില് ഈ ഒരു ഉച്ചനീചത്വം എപ്പോഴും ഉണ്ട്. പണ്ടൊക്കെ നമ്മൾ ജാതിയുടെ കഥ പറയും, ഇപ്പൊ അത് കുറെ പോയി, ഇപ്പൊ വേറെ ഓരോന്നാണ്, വേറെ തരത്തിലില്ലേ? ഉണ്ട്. ഇപ്പൊ നമ്മളൊരു ആഫീസിൽ പോയാലേ, ഏതെങ്കിലും ഒരു ആഫീസിൽ പോയി ഒരു കടലാസ് നേരെയാക്കണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? എടാ മാധവൻ കുട്ടിയെ, എന്റെ കടലാസ് നിങ്ങളുടെ ഒപ്പിട്ട് തന്നോളൂ. നമ്മുടെ പുറത്തെ ഓഫീസറോട് പറഞ്ഞ എങ്ങനെ ഉണ്ടാവും? കടലാസ് പിന്നെ അജന്മത്തിൽ കിട്ടില്ല എന്നല്ല, ആ ലോകത്തിലല്ല, നമ്മൾ ഈ മരിക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു കാലത്തും കിട്ടില്ല എന്നാവും, ശരിയല്ലേ? നമ്മളവിടെ പോയി നിന്ന് തൊഴുത് കുനിഞ്ഞ് ആടി പാടി എന്തൊക്കെ വിനയം കാണിച്ച് തൊഴ സാറേ സാറേ എന്ന് പറഞ്ഞ് തൊഴുത്ത്, ശരിയല്ലേ? ഇത് വാസ്തവത്തിൽ അതിന്റെ വല്ല ആവശ്യമുണ്ടോ? അദ്ദേഹം അവിടെ ഇരിക്കുന്നത് എന്തിനാ?
ഇപ്പൊ നമ്മളെ മാഷന്മാര് സ്കൂളിലേക്കോ കോളേജിലേക്കോ പോയിട്ട് കുട്ടികൾ വന്ന് സാറേ ഞങ്ങളെ പഠിപ്പിക്കണേ നിലവിളിച്ചിട്ട് മാഷന്മാര് ക്ലാസ്സിൽ പോയി പഠിപ്പിക്കുക ആണോ? അങ്ങനെയൊക്കെ ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ ആ മാഷൊക്കെ ഒന്ന് കണക്കാക്കണം. എന്താ കാരണം? അദ്ദേഹത്തിനെ ആ സ്കൂളിലോ കോളേജിലോ നിയമിച്ചത് എന്തിനാണ്? പഠിക്കാൻ പറ്റുന്ന കുട്ടികളെ പഠിപ്പിക്കാൻ. അതയാളുടെ ഉത്തരവാദിത്തം, ശരിയല്ലേ? അതുപോലെ ഓരോരുത്തരെയും ഇപ്പൊ കളക്ടറായിട്ടിരിക്കുന്ന ആളാ സ്ഥാനത്ത് നിയമിച്ചത് എന്തിനാണ്? കാറ് പോവാനോ? അല്ല, ആളുകൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ട നീതി, അവർക്ക് വേണ്ടതായ സംഗതികളൊക്കെ നേരെയാക്കി കൊടുക്കാനാണ് ആ ഉദ്യോഗസ്ഥനെ നിയമിച്ചത്. ഒരു ഗവൺമെന്റ്, ഏത് ഗവൺമെന്റ് സ്ഥാപനത്തിലും അതാത് ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നത് എന്തിനാണ്? ജനങ്ങൾക്ക് സഹായത്തിനല്ലേ, ശരിയല്ലേ ഇത്? പക്ഷെ അവിടെ ഇരിക്കുമ്പം പലരുടെയും എല്ലാവരുടെയും അല്ല കേട്ടോ, എന്താണ് എല്ലാവരുടെയും നിരീക്ഷിക്കണ്ട, പലരുടെയും വിചാരം എന്താ? ശരി, ഓരോ കാര്യത്തിന് ചെല്ലുമ്പം ഇങ്ങനെ തന്നോടല്ലേ ഇന്നലെ വരാൻ പറഞ്ഞത്, ഇത് ഇന്നലെയും പറഞ്ഞതാ, നമുക്ക് നാളെ വരാം, ഇന്നലെ വരാൻ പറ്റുമോ? അങ്ങനെ എത്ര ദിവസമായി നടക്കണു കടലാസിന്, ഒടുക്കൊടുക്ക ചെരുപ്പ് തേഞ്ഞ് വയ്യാണ്ടേയി നമ്മൾ വിഷമിച്ച് ഇങ്ങനെ കണ്ണൊക്കെ ത്രശയായി. പണ്ടേ ത്രശയുണ്ട്, ഇപ്പൊ ത്രശയായി, കണ്ടിട്ടില്ലേ? വയ്യാണ്ടേയി വിഷമിച്ചിട്ട് ഒടുക്ക നമ്മൾ പ്യൂണിനോട് ചോദിച്ചു, പ്യൂണെ ആ പീസന്റെ സ്വഭാവം എപ്പോഴാണ് നന്നാവുക ചോദിച്ചു. അപ്പോഴാണ് പ്യൂണ് പറഞ്ഞത് ഗാന്ധിജിയെ കണ്ടാ നന്നാവുന്നു. ഗാന്ധിജി, അപ്പൊ നമ്മൾ വിചാരിച്ചു പ്രശസ്ത ഗാന്ധിയനാണെന്ന്, കണ്ടാ തോന്നൂല്ല. പിന്നെ മനസ്സിലായത് ആ ഗാന്ധിയല്ല. ഏത് ഗാന്ധി? വേറെ ഗാന്ധി ഉണ്ടല്ലോ, ഒന്നാം തീയതി ഗാന്ധിയില്ലേ? ഏത് ഒന്നാം തീയതി? ആർക്കും ഓർമ്മയില്ല ഒന്നാം തീയതി ഗാന്ധി ആരാണ്. ഏതാ ഒന്നാം തീയതി? ഒന്നാം തീയതി ആ സ്ലേറ്റിന്റെ നിറമുള്ള ഗാന്ധി അതന്നെ. പിന്നെ പീതാംബരൻ ഗാന്ധി. ഏതാ പീതാംബരൻ? ആ മഞ്ഞ ഗാന്ധി. പിന്നെ നീല ഗാന്ധി. അതിൽ കുറഞ്ഞ ഗാന്ധി വേണ്ടെന്നും പറഞ്ഞു. അങ്ങനെ നമ്മൾ കെട്ടുകെട്ടാക്കി കുട്ടിച്ചാക്കലാക്കി കൊണ്ടുപോയിട്ട് ആ പീസന്റെ എന്താ പറഞ്ഞത്? ശരിയല്ലേ? 500-ന്റെയും 200-ന്റെയും 100-ന്റെയും ഒക്കെ നോട്ട് കെട്ട് ഇങ്ങനെ മണം ഇങ്ങനെ കൈക്കൂലി കൊണ്ടുപോയി കെട്ട് കെട്ടായിട്ട് കുട്ടിച്ചാക്കലങ്ങ് കൊണ്ടുപോയി കൊടുത്തപ്പോ ആഫീസർ എന്ത് ചെയ്തു? കോലോണ്ട് തോണ്ടിയിട്ട് ആ മൂലേക്ക് ഇട്ടു. കയ്യോണ്ട് തൊടില്ലേ ശുദ്ധം മാറും. കയ്യോണ്ട് തൊടില്ല, കോലോണ്ടേ തോണ്ടുള്ളൂ. തോണ്ടിയിട്ട് ആ മൂലേക്ക് ഇട്ടു. എന്നിട്ട് അദ്ദേഹം നമ്മളിങ്ങോട്ട് കെട്ടിപ്പിടിച്ചു, ഇവിടെ ഒരു ഉമ്മ, ഇവിടെ ഒരു ഉമ്മ. അപ്പൊ അമ്മ തന്നൊരു ഓർമ്മയുള്ളൂ. ഇത്ര സ്വല്പമുള്ള. പിന്നെ ഇപ്പൊ അത് ആദ്യമായിട്ട് കിട്ടി. എന്നിട്ട് പറഞ്ഞു, തിരുമേനിക്ക് ക്ഷീണം ഉണ്ടാ? പറഞ്ഞു, ഉണ്ടാവും, 13 ദിവസമായി വെയിലത്ത് നടക്കണോ. എന്തിനു? കടലാസിന്. പിന്നെ ഇരുത്തലും പഴമുറുക്കും കാരോലപ്പവും അല്ല എന്തൊക്കെയാ തന്നത്, കഴിക്കോ കഴിക്കോ എന്നിട്ട് പറയും. എന്നിട്ട് പിന്നെ നമ്മുടെ കടലാസും നമ്മൾക്ക് അടുത്ത വീട്ടിലേക്കുള്ള കടലാസും നമ്മൾ ചോദിക്കാത്ത കടലാസും പണ്ട് ചോദിച്ച കടലാസും വേണ്ടാണ്ട് ഉപേക്ഷിച്ച കടലാസും ഒക്കെ കൂടി എഴുതി ഒപ്പിട്ടിട്ട് ഒന്നിച്ചിങ്ങോട്ട് പണിക്കാരുടെ കയ്യിൽ കൊടുത്തയച്ചു. എന്നിട്ട് പറഞ്ഞു, തിരുമേനി ഇനി ഇവിടേക്ക് വരാൻ പാടില്ല എന്നും പറഞ്ഞു. എന്ത് ഇനിയൊക്കെ അങ്ങോട്ട് കൊണ്ടുവരുന്നു പറഞ്ഞു. വല്ലാത്ത ജാതി. അപ്പോഴാണ് ഗാന്ധിജിയുടെ ഒരു മഹിമ മനസ്സിലാവണത്. എന്ത്? ആരുടെ മഹിമ അല്ലേ? ശരിയാ തെറ്റോ? അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം ഇങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ ഈ പല ദിക്കിലും ഇപ്പോഴും എന്തുണ്ട്? എല്ലാ ദിക്കിലും എല്ലാവർക്കും ഉണ്ടെന്നല്ല അർത്ഥം. പല ദിക്കിലും പഠിപ്പ് കൂടിയിട്ടും ഒക്കെ കൂടിയിട്ടും വിവരം കൂടിയിട്ടും ഒക്കെ ഇപ്പോഴും ഇങ്ങനെയില്ല, ശരിയല്ലേ? ഇത് ഒരു വിധത്തിലല്ലെങ്കിൽ വേറൊരു വിധത്തില് ഇപ്പോഴുണ്ട്. അതൊക്കെ എങ്ങനെയുണ്ടാവണത്? ആ വിവരല്യായ ഈ ഭാഗം കേട്ടാൽ നിങ്ങൾ തീർന്നു കേട്ടു. അതാണ് ഈ നഹുഷനും ഈ നഹുഷ മഹാരാജാവും സർപ്പരൂപത്തിൽ വന്ന നഹുഷ മഹാരാജാവും യുധിഷ്ഠിരനും രണ്ടാളും വിവരമുള്ളവരാണ്. അതാണ് അതിന്റെ പ്രത്യേകത. രണ്ടാളും വിവരമുള്ളവരാണ്. രണ്ട് വിവരമുള്ളവർ തമ്മിൽ തമ്മിൽ വർത്തമാനം പറയുമ്പം മൂന്നാമത് വിവരമുള്ളവനാണെങ്കിലും വിവരമില്ലാത്തവനാണെങ്കിലും വിവരം ഉണ്ടാവും. ഒന്നും മനസ്സിലായില്ലേ? അത് ഈ ഉച്ച സമയമായതുകൊണ്ടാണ് ഇല്ലേ? രണ്ട് വലിയ വിദ്വാൻമാരായ മഹാത്മാക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുമ്പം